പ്രശ്നങ്ങളൊക്കെ പരിഹാരമായില്ലേ?
ആ പരിഹാരമായി സാർ.
ഇപ്പോൾ പോത്തൻകോട് തന്നെ വിദ്യാർത്ഥിയായല്ലോ അല്ലേ? ഇവാന ഇപ്പോൾ ഇവാന ഇന്ന് സ്കൂളിൽ പോയില്ലേ?
അങ്ങനെയായിരുന്നു സാർ. ഇന്ന് സ്കൂളിൽ പോയി സാർ.
നന്നായി നന്നായി നന്നായി. അപ്പോൾ അന്വേഷിച്ചതായിട്ട് പറഞ്ഞാൽ മതി. നിങ്ങൾ പുത്തൂരാണല്ലേ?
പുത്തൂര് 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 പഞ്ചായത്ത്.
ഇപ്പം എന്തായി റോഡിൻ്റെ പ്രശ്നം എന്തായി? അവിടെ നിങ്ങൾ ഉന്നയിച്ച പ്രശ്നമൊക്കെ പരിഹൃതമായോ?
ആ, താൽക്കാലികമായി പരിഹാരം ഉണ്ടായിട്ടുണ്ട് സാർ. അത് കണ്ടിന്യൂ ആയാൽ നല്ലതായിരുന്നു.
താൽക്കാലികം എന്ന് പറഞ്ഞാൽ കടലാസല്ലേ ഉറപ്പ് രാമൻകുട്ടി, അത് കയ്യിൽ കിട്ടിയല്ലോ. ഇനി ഇത് നവംബർ ആവട്ടെ, അപ്പോൾ അത് കിട്ടും.
അതെ, അത് കിട്ടി, അത് കിട്ടി, അത് കിട്ടി.
നവംബറിൽ കിട്ടും കേട്ടാ.
ഇങ്ങനെ.
ശരണ്യ,
അതെ സാർ. നമസ്കാരം സാർ.
പ്രശ്നങ്ങളൊക്കെ പരിഹ നമസ്കാരം നമസ്കാരം. പ്രശ്നങ്ങളൊക്കെ പരിഹാരമായില്ലേ?
ആ പരിഹാരമായി സാർ.
ഇപ്പോൾ പോത്തൻകോട് തന്നെ വിദ്യാർത്ഥിയായല്ലോ അല്ലേ?
അതെ സാർ, വിദ്യാർത്ഥിയായി.
ഓ ഓ
സന്തോഷമുണ്ട് സാർ അതിന്.
നന്നായി നന്നായി.
ആ
ആധാറൊക്കെ റെഡിയായല്ലോ അല്ലേ?
അതെ സാർ, ആധാറിൻ്റെ പ്രശ്നമായിരുന്നു. അവ മോളെ ആദ്യം ഇവിടെ ഒരു പ്രൈവറ്റ് സ്കൂളിലായിരുന്നു ചേർത്തത്.
ഓ
ആ അപ്പോൾ ഒരു അപ്പം കുറേ രണ്ട് മൂന്ന് ഫീസ് പെൻഡിങ് ഉണ്ടായിരുന്നു.
ഓ
പിന്നെ ഹസ്ബൻഡിന് സുഖമില്ലാതായപ്പോൾ ഫീസ് അടയ്ക്കാൻ പറ്റിയില്ല.
ഓ
അപ്പം ടീച്ചർ വിളിച്ചിട്ട് പറഞ്ഞ് ആഗസ്റ്റ് മാസം തൊട്ട് പിന്നെ സ്കൂളിൽ വരണ്ട, ഞങ്ങൾക്കിങ്ങനെ ഫീസ് കൊടുക്കാത്ത ഒരു കുട്ടിയെ പഠിപ്പിക്കാൻ ബുദ്ധിമുട്ടുണ്ട് എന്ന് പറഞ്ഞ്.
ഓ
പിന്നെ ആ മാ അന്ന് തൊട്ട് മോള് ഈ പിറ്റേ ഒരു ആറേഴ് മാസം വരെ സ്കൂളിൽ പോയില്ലായിരുന്നു. വീട്ടിൽ ഇരുന്ന് ഞാൻ പഠിപ്പിക്കുമായിരുന്നു.
ഓ ഇവാന ഇപ്പോൾ ഇവാന ഇന്ന് സ്കൂളിൽ പോയില്ലേ?
അങ്ങനെയായിരുന്നു സാർ. ഇന്ന് സ്കൂളിൽ പോയി സാർ.
നന്നായി നന്നായി നന്നായി. അപ്പോൾ അന്വേഷിച്ചതായിട്ട് പറഞ്ഞാൽ മതി.
പറയാം സാർ.
ഓക്കെ, നന്ദി നന്ദി.
Thank you sir.
Gokulan കേൾക്കുന്നുണ്ടോ? ഇല്ല.
കേൾക്കുന്നുണ്ടോ? നിങ്ങൾ സംസാരിച്ച് നോക്കൂ. ഗോകുൽ ഉണ്ടോ? ലൈനിലുണ്ടോ? കണക്ട് ആയിട്ടില്ല. അല്ല, മൂന്ന് ഓക്കെ, കണക്ട് ആയിട്ടില്ല.
ഗോകുലൻ,
ആ ആ അതെ അതെ അതെ.
ആ ആ നിങ്ങൾ പുത്തൂരാണല്ലേ?
പുത്തൂര് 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 പഞ്ചായത്ത്.
ഇപ്പം എന്തായി റോഡിൻ്റെ പ്രശ്നം എന്തായി?
റോഡ് പണി കഴിഞ്ഞു, നന്നായി, നല്ല നല്ല കാര്യമായി ചെയ്തത്.
ഇപ്പം നല്ല കോൺക്രീറ്റ് ചെയ്ത് തന്നെ കിട്ടിയോ?
ആ, കോൺക്രീറ്റ് കോൺക്രീറ്റ് ചെയ്ത് കിട്ടി. നമ്മൾ പരാതി പറഞ്ഞതിൻ്റെ മൂന്ന് മൂന്നാം ദിവസം തന്നെ നമുക്ക് കോൺക്രീറ്റ് ചെയ്ത് കിട്ടി. വളരെ സ്പീഡിലായിരുന്നു, വളരെ നന്നായി.
നന്നായി നന്നായി. നിങ്ങൾ അവിടുത്തെ പുത്തൂർ പഞ്ചായത്തിൽ ഒന്നാം വാർഡാന്ന് തോന്നുന്നു അല്ലേ?
ഒന്നാം വാർഡ്, ഒന്നാം വാർഡ് കൈനൂര്.
നന്നായി നന്നായി. ഇപ്പം എല്ലാം നല്ല നിലക്ക് നടക്കട്ടെ.
ആ, ഭയങ്കര വെള്ളക്കെട്ടായിരുന്നു. വെള്ളക്കെട്ട് ഒഴിവായതോട് കൂടിയിട്ട് ഞങ്ങൾക്ക് ഭയങ്കര താല്പര്യമായി.
ഓ ഓ
എല്ലാവരുടെ അഭിനന്ദനങ്ങളും പറഞ്ഞിട്ടുണ്ട്.
ആയിക്കോട്ടെ, ശരി.
ആ, ശരി ശരി, ഓക്കെ, thanks.
റെഡിയായോ? Ready sir sir sir
Hello Varghese, Varghese കേൾക്കുന്നുണ്ടോ? ഹലോ വർഗീസ്.
ആ ഹലോ ഹലോ ആ സാർ, ഇവിടെ ഗുഡ് മോർണിംഗ് സാർ.
ആ ആ ഗുഡ് മോർണിംഗ്. കേൾക്കുന്നുണ്ടല്ലോ അല്ലേ?
ആ, കേൾക്കുന്നുണ്ട്.
അവിടെ നിങ്ങൾ ഉന്നയിച്ച പ്രശ്നമൊക്കെ പരിഹൃതമായോ?
ആ, താൽക്കാലികമായി പരിഹാരം ഉണ്ടായിട്ടുണ്ട് സാർ. അത് കണ്ടിന്യൂ ആയാൽ നല്ലതായിരുന്നു.
താൽക്കാലികം എന്ന് പറഞ്ഞാൽ?
അത് ഇപ്പം നിലവിലെ ബോട്ട് സർവീസ് ഉണ്ട്. പക്ഷെ അവർ ഒരു രണ്ടാഴ്ച അല്ല ഒരാഴ്ച ഇട്ട് കഴിയുമ്പം പിന്നെ അവർ ആ ബോട്ട് പിൻവലിച്ചുകൊണ്ട് പോകും.
ഏയ് അങ്ങനെ കാണണ്ട. ഇപ്പം ഈ ദിവസങ്ങളിൽ എപ്പോഴെങ്കിലും ഇല്ലാണ്ടായോ?
ആ, ഓക്കെ, thank you sir. ഇല്ലില്ലില്ല, ഈ ഞാൻ കംപ്ലൈൻറ്റ് ചെയ്തതിന് ശേഷം ഇതുവരെ അത് ഇല്ലാതായിട്ടില്ല.
ആ, അപ്പോൾ നല്ല നിലയായല്ലോ, നാട്ടുകാർക്ക് ഉപകാരമായില്ലേ?
ആ, അത് നാട്ടുകാർക്ക് പറഞ്ഞാൽ സാറേ, അതിൻ്റെ രണ്ട് സ്കൂളിലെ പിള്ളേരുണ്ട്, പത്ത് നൂറ്റി മുപ്പത് പിള്ളേർ ഒരൊറ്റ ബോട്ടാണ് വരുന്നത്.
ആ
അപ്പോൾ ആ ഒരു ബോട്ടില്ലാതെ വരുമ്പോൾ രണ്ടാമത് വരുമ്പോൾ നാല് സ്കൂളിലെ പിള്ളേർ ഒന്നിച്ചാണ് വരുന്നത്.
ഓ,
അപ്പം പത്ത് ഇരുന്നൂറ്റമ്പത് പിള്ളേർ ഒരു ബോട്ടേ വരും.
ഇപ്പം ആ
അപ്പോൾ അത് താങ്ങാനുള്ള കപ്പാസിറ്റി നമ്മുടെ ബോട്ടിനില്ല.
ആ യാത്രാ പ്രശ്നമൊക്കെ പരിഹൃതമായല്ലോ അപ്പോൾ.
ആ, അതെ, thank you sir, അത് പരിഹാരമായി.
ഓക്കെ ഓക്കെ ഓക്കെ, നന്ദി നന്ദി നന്ദി.
ഓക്കെ, നന്ദി. സാറിനോട് സംസാരിക്കാൻ പറ്റിയല്ലോ, നന്ദി.
Okay okay.
Okay, thank you.
ആയോ?
പെൻഷൻ കുടിശ്ശിക എട്ട് വർഷമായിട്ട് കിട്ടിയിട്ടില്ല. റെഡിയാണെന്ന് പറയുന്നു. റെഡിയാണോ?
ഹലോ, രാമൻകുട്ടിയല്ലേ?
ഹലോ, ആ ആ ആ
നമസ്കാരം.
നമസ്കാരമുണ്ട്.
ഇപ്പം നിങ്ങൾ ഉന്നയിച്ച പ്രശ്നം പരിഹാരമായോ?
ആ ഏ
പരിഹാരമായോ?
പരിഹാരമായി പറഞ്ഞാൽ പാലക്കാട്ടിൽ നിന്നൊരു സ്ത്രീ മേഡം വന്ന് ഒരു കടലാസൊക്കെ തന്നു. നവംബർ പത്തിന്റെ ഉള്ളിലൊക്കെ കിട്ടും, പൈസ കിട്ടും പറഞ്ഞിട്ട് പരിഹാരം അത്ര തന്നെയുള്ളൂ. ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ, പത്താം തീയതി ആയില്ലല്ലോ.
ക്ഷേമനിധി ബോർഡിൻ്റെ യോഗം ചേർന്നല്ലോ അതിൻ്റെ ഭാഗമായിട്ട്,
അതെ
എന്നിട്ടാണല്ലോ തീരുമാനം എടുത്തത്.
അതെ, എന്നാൽ കാശൊന്നും കിട്ടിയിട്ടില്ല.
അത് അതിന് നവംബർ വരെ നവംബർ വരെ കാക്കണല്ലോ.
എനിക്കിവിടെ രണ്ടായിരത്തി പതിനാല് തൊട്ടിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ വരേക്കുള്ള കുടിശ്ശികയുണ്ട്.
അതേ എട്ട് വർഷത്തെ കുടിശ്ശികയല്ലേ?
ആ, എട്ടാ തോന്നുന്നുണ്ട്. അത് ഞാൻ അങ്ങനെ കണക്കാക്കിയിട്ടില്ല. പക്ഷേ ഇരുപത്തി ജൂൺ മാസം തൊട്ടിട്ട് ഇതായി കിട്ടുന്നുണ്ട്.
ഏതായാലും അത് ബോ ബോ
ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ മാസം മുതൽ.
ക്ഷേമ ക്ഷേമനിധി ബോർഡ് തീരുമാനിച്ചല്ലോ അതൊക്കെ ആ കുടിശ്ശിക ഈ നവംബറിൽ ഉള്ള പെൻഷനോടൊപ്പം വിതരണം ചെയ്യുമെന്ന്.
ആ അതെ, ആ ശരി.
അത് നിങ്ങളെ അറിയിച്ചു എന്ന് തോന്നുന്നു അല്ലേ? കത്ത് കത്ത് കിട്ടിയില്ലേ?
ആ, അറിയിച്ചത് കടലാസൊക്കെ കൊണ്ടു തന്നിട്ടുണ്ട്. അതിനിപ്പോ പിന്നെ അടുത്ത മാസം വരുന്നല്ലേ ഉള്ളൂ. കാശിന്റെ വിവരം ഇന്ന് ഒരു കടലാസ് വേണം പറഞ്ഞിട്ട് അവിടുന്ന് വിളിച്ചാർന്നു.
കടലാസല്ലേ ഉറപ്പ് രാമൻകുട്ടി, അത് കയ്യിൽ കിട്ടിയല്ലോ. ഇനി ഇത് നവംബർ ആവട്ടെ, അപ്പോൾ അത് കിട്ടും.
അതെ, അത് കിട്ടി, അത് കിട്ടി, അത് കിട്ടി. അതെ, ഇങ്ങനെ കുറെ കടലാസുകൾ നമ്മളെ ബുദ്ധിമുട്ടിച്ച് പത്ത് എഴുപത്തിരണ്ട് വയസ്സായി ആള്.
നവംബറിൽ കിട്ടും കേട്ടാ. അതെ അതെ,
ഞാനാണ് ഈ നമ്മുടെ ഭാര്യ മരിച്ചു, എന്നെ സംരക്ഷിക്കണ മകൻ മരിച്ചു, ഒരു രക്ഷയില്ല.
ശരി ശരി ശരി. അപ്പോൾ നവംബർ ആവട്ടെ, അപ്പോഴേക്ക് ശരിയാവും.
ആ ശരി, വളരെ ഉപകാരം.
ഓക്കെ ഓക്കെ ഓക്കെ. ഓ നന്ദി നന്ദി.
ആ.
ഇ ഡബ്ല്യു എസ് സർട്ടിഫിക്കറ്റിന് വേണ്ടി അപ്ലൈ ചെയ്തിരുന്നു സാർ. ഒരു ദിവസത്തിൽ തന്നെ ഓർഡർ കൊടുത്തു.
ഓ മാത്തുക്കുട്ടിയാ,
അതെ സാർ, അതെ സാർ.
നമസ്കാരം.
നമസ്കാരം സാറേ. സാറിൻ്റെ ശബ്ദം ഇങ്ങനെ എൻ്റെ ഫോണിൽ കൂടെ കേൾക്കാൻ പറ്റിയതിൽ ഒത്തിരി സന്തോഷം.
ആ സർട്ടിഫിക്കറ്റിൻ്റെ പ്രശ്നം പരിഹാരമായല്ലോ അല്ലേ?
പരിഹാരമായി സാറേ. അത് വളരെ നല്ല മൂവായിരുന്നു.
ഓ
ഞാൻ ഫോർട്ടീൻത്തിന് അവരെ വിളിച്ചായിരുന്നു, ഫോർട്ടീൻത്തിന്.
ഓ ഓ
അപ്പോൾ ഇത് പി എസ് സിയിലെ ലിസ്റ്റിലുണ്ട്. അപ്പോൾ ഇത് വെരിഫിക്കേഷൻ ടൈമിൽ ഇത് പ്രൊഡ്യൂസ് ചെയ്യണം. അപ്പോൾ ആൾറെഡി നമ്മുടെ കയ്യിലുണ്ടെന്നുള്ളത് അവർക്ക് ബോധ്യപ്പെടണം.
ഓ നന്നായി നന്നായി നന്നായി. അപ്പോൾ എല്ലാം ഭംഗിയായി വരട്ടെ.
Okay sir, sir sir വിളിച്ചു.
നന്ദി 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 നന്ദി.
ക്ലോസ്.
ഓക്കെ.
രാമൻകുട്ടിയുടെ ഭാഗം കട്ട് ചെയ്യാൻ പറയാനുണ്ട്.
ഓൾമോസ്റ്റ് ത്രീ തൗസൻഡ് നാൽപ്പത്തെട്ട് അവരുടെ കാര്യങ്ങളെല്ലാം
മൂന്നിന്റെ ആ ഭാഗമൊക്കെ അതന്നെ മനസ്സിലാവില്ലേ?
ശരാശരി ആയിരത്തി അഞ്ഞൂറ് ടിക്കറ്റുകൾ കോളുകൾ വന്നത് രണ്ടായിരം വന്നു. മെയിൻ ടിക്കറ്റുകളാകുന്നത് ആയിരം ആയിരത്തി.